അപ്പോൾ ഇതാ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാനിതാ ഓയിൽ ബോട്ടിൽ Deep ക്ലീനിങ് ആട്ടോ ഞാനിന്ന് ചെയ്യണത്. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് കാണിക്കുക, എങ്ങനെയാണ് ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്യൽ എന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ അത് ഞാനിന്ന് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കുമല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റേത് എനിക്ക് പെട്ടെന്ന് എൻ്റെ ക്ലീൻ ആവണത് ഇങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യുക കേട്ടോ, എല്ലാവർക്കും ഉപകാരമാവും. അപ്പോൾ അതേ ഇങ്ങനെ കേട്ടോ. അപ്പോൾ എൻ്റെ സൺഫ്ലവറിൻ്റെ ഒരു ബോട്ടിൽ പറയുന്നത് ഇതാണ്. അപ്പോൾ ഇത് നന്നായി മെസ്സായി കിടക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ബോട്ടിലാണെങ്കിലും അതിൻ്റെ അതുപോലെ തന്നെ ലിക്ക് ലിക്കിലാണെങ്കിലൊക്കെ ഉണ്ടോ ഒരു കറുത്ത കുത്ത് പോലെ, അതൊരു ഒട്ടി പിടിക്കണ പോലെ കേട്ടോ. അത് എത്ര നമ്മൾ തുടച്ച് കഴുകിയാലും ഇത് തുടച്ചാലും ഇതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ഒരു മാസമൊക്കെ കൂടുമ്പോഴാട്ടോ ഞാനിതൊന്ന് ഡീപ്പ് ക്ലീൻ ആക്കുള്ളൂ. കാരണം നമ്മുടെ ഓയിൽ എപ്പോഴും നമ്മൾ ബോട്ടിലുണ്ടാവുമല്ലോ, അത് നമ്മളെപ്പോഴും നമ്മൾ അങ്ങനെ എപ്പോൾ യൂസ് ചെയ്യണതാവുകൊണ്ട് അപ്പോൾ എപ്പോഴും യൂസ് ചെയ്യും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ അതൊന്ന് ഒഴിഞ്ഞ് കിട്ടൂലല്ലോ നമുക്കതൊന്ന് ക്ലീൻ ചെയ്യാൻ. അപ്പോൾ ഇത് എൻ്റെ വെളിച്ചെണ്ണയുടെ ബോട്ടിലാണ്. അപ്പോൾ വെളിച്ചെണ്ണയുടെ ബോട്ടിലുമ്പോൾ വല്ലാതെ നമുക്കിതിങ്ങനെ കാണൂല കേട്ടോ. മറ്റേ ബോട്ടിലിൻ്റെ അത്ര മിസ്സായിട്ടുണ്ടാവില്ല, ഒന്ന് കുറച്ചും കൂടി വൃത്തി വൃത്തിയായിട്ട് തന്നെ കിടക്കുക കേട്ടോ. എന്നാലും നമ്മുടെ എണ്ണയൊക്കെ ഇങ്ങനെ ലൂസായി നമ്മൾ എണ്ണയൊക്കെ ഉപയോഗിക്കുമ്പോൾ അതൊന്ന് ഒട്ടിപ്പിടിക്കണത് അത്രയൊക്കെ ഉള്ളൂട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ രണ്ട് നമ്മുടെ ഉണങ്ങിയ ഒരു ചെറിയൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ ബോട്ടിലൊന്ന് കാലിയാക്കണമല്ലോ, ഒന്ന് വൃത്തിയാക്കണമെങ്കിൽ ഒന്ന് കാലിയാക്കണമല്ലോ. അല്ലാതെ ഇത് വെറുതെ തുടച്ചെടുത്തിട്ട് കാര്യമില്ല, അത് ഒട്ടിപ്പിടിക്കണതുകൊണ്ട് അതെന്തായാലും അത് വൃത്തിയാവില്ല. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. വെളിച്ചെണ്ണ അതിൽ ബോട്ടിൽ കുറവായിരുന്നു. പിന്നെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തണുപ്പായതുകൊണ്ടാണ് അത് കട്ട പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിലൊരു സ്പൂൺ ഇട്ട് കൊടുത്ത് സ്പൂൺ ഇട്ട് കൊടുത്തേക്കുന്നു. പിന്നെ ഞാൻ ഈ ബോട്ടിൽ വാങ്ങിയത് മീഷോന്നാണ് കേട്ടോ. ഞാൻ ആദ്യം എൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഗ്ലാസിൻ്റെ ബോട്ടിലായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അത് നല്ല അത്യാവശ്യം കുഴപ്പ കുഴപ്പമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇത് കുറേ ആയപ്പോൾ അതിൻ്റെ അതിൻ്റെ ലിക്വിഡ് ലിക്കിൽ ഒരു പൊട്ടൽ വന്നു. പിന്നെ ആ ഒരു ബോട്ടിലൊന്നിനും പറ്റാതായിട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു ഗ്ലാസ് ബോട്ടിൽ അതൊരു ഗ്ലാസ് ആയിരുന്നു, നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാനങ്ങനെ കളയുകയാണ് ചെയ്തത്. അതിന് ശേഷം ഞാൻ ഈ ഒരു ബോട്ടിൽ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മുടെ പാക്കറ്റ് പൊട്ടിച്ചൊഴിക്കാനൊക്കെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എണ്ണകളൊക്കെ ഞാൻ ഓരോ ബൗളിലാക്കി ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇത് ഞാൻ രണ്ട് പാത്രത്തിലായിട്ടാട്ടോ ഇത് ഒന്ന് നമ്മൾ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി വെള്ളം വെട്ടി തിളക്കണം കേട്ടോ. ഇത് ഞാൻ ഈ ബോട്ടിലുകളൊക്കെ അതിൻ്റെ ലിക്കും ഒക്കെ ഞാൻ അതിലിട്ടിട്ട് നന്നായി ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ പശയൊക്കെ ഒന്ന് ഇളകി വരാനാണ് കേട്ടോ. ആ പശ ഇളകി വന്നാൽ പെട്ടെന്ന് നമുക്ക് നമ്മൾ സോപ്പിൻ്റെ നമ്മൾ സ്ക്രബ്ബർ ഇട്ട് കഴുകിയാൽ പെട്ടെന്ന് വൃത്തിയായി കിട്ടും. അപ്പോൾ അതാ ഞാൻ രണ്ട് ബോട്ടിലായിട്ട് ഞാൻ ബോ നമ്മുടെ ബോട്ടിലൊക്കെ രണ്ട് പാത്രത്തിലായിട്ട് നമ്മൾ ബോട്ടിലൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് തിള അപ്പോൾ അതവിടെ തിളച്ച് വരുമ്പോഴേക്കും ഞാനിത് നമ്മുടെ കുറച്ച് ബോട്ടിൽ നമ്മുടെ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയുടെ ഒക്കെ ഒരു ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കാൻ വിചാരിച്ചു കേട്ടോ. അത് ഞാൻ കുറേ കൂടുമ്പോൾ ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്യലുണ്ട്. കാരണം പൊടികളൊക്കെ ഒഴിവാക്കി അങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യലാണ്. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ ചെയ്യണില്ല, വെറുതെ ഒന്ന് തുടച്ചെടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തായിട്ടുള്ളൂ കേട്ടോ, കുറച്ചൊക്കെ മിസ്സായി കിടക്കണത്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ, അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ ഒരു ദിവസമായിട്ട് എന്തായാലും ഇതൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊരു പിൻ വേറൊരു വീഡിയോ ആയിട്ട് വരണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് ചെയ്യുമ്പോൾ നമുക്കത്ര റിസ്ക് തോന്നൂലല്ലോ. അപ്പോൾ നമുക്കത്ര ഒരു ജോലി ഭാരമായിട്ട് തോന്നൂല. അപ്പോൾ ഞാൻ ഓരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ ചെയ്യലാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടിൽ കഴുകാനായിട്ടുണ്ട് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്, എന്നാലും അതവിടെ ഇരിക്കട്ടെ ഇപ്പോൾ തൽക്കാലം. ദേ അപ്പോഴേക്കും ദേ നമ്മുടെ ബോട്ടിലുകളൊക്കെ ഇതാ തിളച്ച് നന്നായി തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ഞാനിതേ അതൊന്ന് മറിച്ച് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും എല്ലാ ഭാഗത്തു കൂടി ആ വെള്ളം ഒന്ന് എത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് ആ വെള്ളമൊക്കെ ഞാൻ ഒന്ന് ഒഴിച്ച് കളഞ്ഞിട്ടുണ്ട്. ചൂടുവെള്ളമല്ലേ, അപ്പോൾ ഒന്ന് ഒഴിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ബോട്ടിലത്തെ ആ ഒരു പശ പശ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ക്രബ്ബറിട്ട് ഉരതുമ്പോൾ പെട്ടെന്ന് പോകും, ഈസി ആയിട്ട് പോകും. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൊണ്ടു. ചിലവരാണ് സ്ട്രീമർ നമ്മൾ ആവിയിൽ നമ്മുടെ എണ്ണക്കുപ്പി വെച്ചിട്ട് അങ്ങനെ ചെയ്യണവരുണ്ട് കേട്ടോ. പക്ഷേ അതിനേക്കാളൊക്കെ എനിക്ക് പെട്ടെന്ന് നമ്മുടെ ഈ ഇതിന്മേൽ ഒട്ടിപ്പി ഒട്ടിപ്പിടിക്കണതൊക്കെ ഉണ്ടെങ്കിലുണ്ടോ അതുണ്ടോ പെട്ടെന്ന് നമ്മൾ സ്ക്രബ്ബറിട്ട് ഉരതുമ്പോൾ ഈസി ആയി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതോ പുതിയതുപോലെ തന്നെ നമ്മളെ ബോട്ടിലാവും ചെയ്യും, അടിപൊളിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതുണ്ടോ നമ്മുടെ അടിയിലൊക്കെ നന്നായി വൃത്തികേടായിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ സ്ക്രബ്ബറിട്ടൊന്ന് നന്നായി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചുടുവെള്ളം തട്ടിയിട്ടോ ആ ഒട്ടിപ്പിടിക്കുക ആ എണ്ണയുടെ നമ്മൾ പൊതുവേ നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചുടുവെള്ളം ഒഴിച്ചാൽ തന്നെ ആ നെയ്യൊക്കെ പെട്ടെന്ന് പോയി കിട്ടുമല്ലോ. അതുപോലെ തന്നെയാണ് ഇതും, നമ്മുടെ എണ്ണമയൊക്കെ ഒന്ന് പോയി ആ ഒട്ടിപ്പിടിക്കലൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ പെട്ടെന്ന് ഇപ്പം പോണുണ്ട്, അടിപൊളിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് കുപ്പികളും ഞാൻ അങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എപ്പോഴും കഴുകാത്തതുകൊണ്ടാട്ടോ ഇത്രയും മെസ്സായി കിടക്കുന്നത്. ഞാനിത് കുറച്ചൊക്കെ കൂടുമ്പോഴേ കഴുകലുള്ളൂ. കാരണം നമുക്ക് ഓരോരോ മൂഡാണല്ലോ അല്ലേ ഓരോന്നിനും. നമ്മൾ ഓരോ ജോലി എടുക്കുമ്പോൾ നമുക്ക് തോന്നണമല്ലോ, അല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് നിന്നിട്ട് കാര്യമില്ല. നമുക്കതൊരു നമ്മളൊരു തൃപ്തിയോടുക്കനെ ചെയ്യൂല, അത് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തു പോകും. അതിനേക്കാളും നല്ലത് നമുക്ക് മനസ്സോടുക്കനെ നമ്മൾ നമുക്കത് ചെയ്യണമെന്ന് തോന്നുമ്പോഴാണ് നമ്മളത് ചെയ്യുള്ളൂ. എന്തൊരു കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ.
പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം കേട്ടോ, നമ്മൾ മനസ്സിന് നമുക്ക് എന്തെങ്കിലും സങ്കട വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ജോലിയിൽ നമ്മൾ മുഴുകുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഗാർഡൻ ഉണ്ടെങ്കിൽ അതുപോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ മനസ്സിന് നല്ലൊരു ആശ്വാസം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ആശ്വാസമാണെന്ന് പറയാൻ. നമ്മൾ എന്തെങ്കിലുമൊക്കെ എന്തിലെങ്കിലുമൊക്കെ ഡിപ്പെൻഡായിരിക്കുക, അത്ര തന്നെ. ഫ്രീ ആയിരിക്കുമ്പോഴാട്ടോ നമ്മളെ മനസ്സിനൊക്കെ ഒരു സങ്കടവും ഇതും ഒക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ അപ്പോൾ ഇങ്ങനത്തെയൊക്കെ എന്തെങ്കിലും ജോലികളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഈ ഒരു നൂലുണ്ടല്ലോ, അത് ഞാൻ ഈ വെളിച്ചെണ്ണ ബോട്ടിലും അതുപോലെ തന്നെ നമ്മൾ സൺഫ്ലവറും തിരിച്ചറിയാൻ വേണ്ടി ഞാൻ കെട്ടി വെച്ച് കൊടുത്താ കേട്ടോ. അല്ലെങ്കിൽ ഏതാ രണ്ടും ഏതാണെന്ന് അറിയില്ലല്ലോ. സാധാ ഓയിൽ ഞാൻ അങ്ങനെ പാം ഓയിൽ ഞാനങ്ങനെ ഉപയോഗിക്കലില്ല, ഞാൻ സൺഫ്ലവറാണ് കേട്ടോ ഉപയോഗിക്കുക. അപ്പോൾ പിന്നെ ഇങ്ങനൊരു തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു അങ്ങനെ ഒന്ന് കെട്ടിക്കൊടുത്തു എന്നുള്ളൂ. ഇതേ ബോട്ടിലൊക്കെ ഞാൻ വൃത്തിയാക്കിയതുണ്ടോ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുതിയത് വാങ്ങുമ്പോൾ എങ്ങനെയാണ് ആ ഒരു ഇതാണ്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണൻ്റെ ബോട്ടിലാട്ടോ ഒന്നും കൂടി തിളങ്ങി നിൽക്കുന്നത്. കാരണം അമ്മ വല്ലാതെ മെസ്സായിരുന്നില്ലല്ലോ, നമ്മൾ സൺഫ്ലവറിൻ്റെ ബോട്ടിലായിരുന്നല്ലേ നല്ല വൃത്തികേടായി കിടന്നിരുന്നത്. ഒക്കെ ഒന്ന് ഞാൻ നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുക്കുന്നുണ്ട്. നനഞ്ഞ് നല്ല തുടച്ചെടുത്തിട്ടാണ് ഞാൻ പിന്നെ എണ്ണയൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അല്ലെങ്കിൽ പിന്നെ അതൊരു കാറിയ ഒരു സ്മെല്ല് വരുമല്ലോ, പിന്നെ എന്തുണ്ടാക്കുമ്പോഴും ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ ആയിരിക്കും. അപ്പോൾ ഞാൻ നന്നായി ഒന്ന് ഉണങ്ങിയ ഒരു ടവലെടുത്തിട്ട് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ ക്ലീനിങ് ആണ് കേട്ടോ. ഈ ഒരു ബോട്ടിൽ മാത്രമേ ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഓരോരോ സെക്ഷനായിട്ട് ഓരോ ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റൊക്കെ കമൻറ്റും ഇട്ടോളുണ്ട് കേട്ടോ.
എന്തെങ്കിലുമൊക്കെ.
അപ്പോൾ ഇതാ ഞാനിതാ ബോട്ടിൽ എണ്ണയ്ക്കൊന്ന് നിറച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നിറച്ച് നമ്മൾ അവിടെ ബോട്ടിൽ ഒഴിച്ച് വെച്ച എണ്ണകളൊക്കെ ഒന്ന് അതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ ആദ്യം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ സൺഫ്ലവറും കൂടി ഒഴിച്ച് ഞാനിതാ ഇപ്പോൾ ചെറിയൊരു ക്ലീനിങ് ആണെന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇനി ഓരോ സെക്ഷനായിട്ട് ഞാൻ ഓരോരോ ഭാഗങ്ങൾ ക്ലീൻ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കുഞ്ഞു വീഡിയോസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.